നമസ്കാരം. ഇസ്രായേലിൽ നിന്ന് യമൻ്റെ തലസ്ഥാനമായ സനായിലേക്കുള്ള ദൂരം 1800 കിലോമീറ്ററാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഈ 1800 കിലോമീറ്റർ ദൂരം പിന്നിട്ട് ഒരു സംഘം ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ സനായിലെത്തി അതിശക്തമായ തോതിലുള്ള ബോംബാക്രമണം നടത്തി. അവിടുത്തെ സൈനിക ക്യാമ്പിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിഡന്റിൻ്റെ കൊട്ടാരം ഉൾപ്പെടെ എല്ലാം ഈ ആക്രമണത്തിൽ തകർന്നു. ഈ പ്രസിഡന്റിൻ്റെ കൊട്ടാരത്തിൽ ഇപ്പോൾ ആരും താമസിക്കുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇപ്പോൾ അവിടെ സ്ഥിരമായൊരു പ്രസിഡന്റോ മറ്റ് സംവിധാനങ്ങളോ ഇല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഹൂത്തി വിമതർ എല്ലാം കയ്യേറി വച്ചിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടുത്തെ വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും പ്രസിഡന്റിൻ്റെ കൊട്ടാരം എല്ലാം അവരുടെ കൈവശമാണ്. അങ്ങനെയുള്ള പ്രസിഡന്റിൻ്റെ കൊട്ടാരവും അവിടുത്തെ പ്രധാനപ്പെട്ട ഊർജ്ജോൽപാദനം, അതായത് പവർ സ്റ്റേഷനുകളും എല്ലാം തന്നെ ഈ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ഇതിന് ഇസ്രായേലിനെ പ്രേരിപ്പിച്ച ഘടകം കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം രാത്രി ഹൂത്തി വിമതർ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ക്ലസ്റ്റർ ബോംബുകൾ ഘടിപ്പിച്ച മിസൈലുകളാണ് ഇവർ ഇസ്രായേലിലേക്ക് അയച്ചത്. പക്ഷേ ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനം ഇത് കണ്ടുപിടിച്ചത് അത് അതിർത്തിക്കുള്ളിലേക്ക് കടന്നതിന് ശേഷമാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാന പ്രശ്നം. സാധാരണഗതിയിൽ അയൺ ഡോമുകൾ ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനം ഇത് ദൂരെ നിർത്തുമ്പോൾ തന്നെ ഇത് ട്രാക്ക് ചെയ്യുകയും കൃത്യമായി തകർക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ചില അവശിഷ്ടങ്ങൾ ഇസ്രായേലിലേക്ക് വന്ന് പതിച്ചത്. ഒരു വീടിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അവിടുത്തെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയായിട്ടാണ് അവർക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് തൊട്ടടുത്ത ദിവസം അതിശക്തമായ തോതിൽ ഒരാക്രമണം അവർ സനായിലേക്ക് നടത്തിയത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ 2023 ഹമാസ് ആക്രമണത്തിന് തൊട്ട് പിന്നാലെ തന്നെ ഹൂത്തി വിമതർ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, അതായത് ഹമാസ് തീവ്രവാദികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾ നിരന്തരം ആക്രമിക്കുന്നുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ അമേരിക്ക അവരുടെ പടക്കപ്പലുകൾ അവിടെ വിന്യസിക്കുകയും അങ്ങനെ അവരുടെ ആക്രമണത്തിൻ്റെ തോത് കുറയുകയും ചെയ്തു. എങ്കിൽ പോലും ഈയിടെ വീണ്ടും ചില സന്ദർഭങ്ങളിൽ ഹൂത്തി വിമതർ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായി പല പ്രാവശ്യം ഇസ്രായേൽ യുദ്ധവിമാനങ്ങളും അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും എല്ലാം തന്നെ ഹൂത്തി വിമതരുടെ സനയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തിരുന്നു. എന്നിട്ടും അവർക്ക് ക്ലസ്റ്റർ ബോംബുകൾ ഘടിപ്പിച്ച മിസൈലുകൾ വരെ എവിടെ നിന്ന് ലഭിച്ചു എന്ന് ചോദിച്ചാൽ അത് ഇറാനിൽ നിന്ന് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഹൂത്തി വിമതർക്ക് നൽകുന്നതിനായി 750 ടൺ ആയുധങ്ങൾ കടത്തിക്കൊണ്ട് പോകുന്ന വഴിയിൽ പിടികൂടിയത്. യമനിലെ ഔദ്യോഗിക വിഭാഗമാണ് ഈ ആയുധങ്ങളൊക്കെ തന്നെ പിടിച്ചെടുത്തത്. ഇത് ഇറാനിൽ നിന്ന് വരുന്നതാണ് എന്നാണ് കൂടെ ഉണ്ടായിരുന്നവർ ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴും ഇറാൻ ഹൂതി വിമതരെ നിരന്തരമായി സഹായിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി അത് മാറുകയായിരുന്നു. ഇപ്പോൾ ഇസ്രായേലിന് നേരെ അവർ തൊടുത്തുവിട്ടിരിക്കുന്ന ഈ മിസൈലുകളെല്ലാം തന്നെ ഇറാൻ നിർമ്മിച്ചത് നൽകിയതാണ് എന്നുള്ളത് 100% ഉറപ്പുമാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഇസ്രായേൽ പോർ വിമാനങ്ങൾ സനായിൽ ആക്രമണം നടത്തുന്ന സമയത്ത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ഉൾപ്പെടെയുള്ള എല്ലാ പ്രമുഖരും ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രത്തിലെ അവരുടെ കൺട്രോൾ റൂമിലെത്തി ഈ രംഗങ്ങളെല്ലാം തന്നെ അവർ ടെലിവിഷനിൽ കാണുകയായിരുന്നു. ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി എല്ലാ വിമാനങ്ങളും മടങ്ങിയെത്തുകയും ചെയ്തു. 1800 അങ്ങോട്ട് 1800 ഇങ്ങോട്ട് 3600 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ഇസ്രായേൽ പോർ വിമാനങ്ങൾ ഈ സനയിലെ പ്രധാനപ്പെട്ട ഇവരുടെ ശക്തി കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർത്തത്. നേരത്തെ യമനിൽ ഹൂത്തി വിമതർ കൈയടക്കി വച്ചിരുന്ന ഹുദൈദ തുറമുഖം ഉൾപ്പെടെയുള്ളവ പലതവണ ഇസ്രായേൽ ആക്രമിച്ച് തകർത്താണ്. ഇപ്പോൾ അതിൻ്റെ പുനർനിർമ്മാണം വീണ്ടും യമനിലെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഈ ഒരു ആക്രമണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രസിഡന്റിൻ്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് ഈ സൈനിക കേന്ദ്രത്തിനുള്ളിലാണ് എന്നുള്ളത് കൊണ്ടാണ് ആദ്യം അവിടെയും ആക്രമിച്ചത്. പക്ഷേ അവിടെ ആൾപ്പാർപ്പില്ലായിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 6 പേർ കൊല്ലപ്പെട്ടു എന്ന് പറയപ്പെടുന്ന നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ ആക്രമണമാകുമ്പോൾ അത് പ്രിസിഷൻ അറ്റാക്ക് ആയിരിക്കും എപ്പോഴും. സാധാരണക്കാരെ ജനങ്ങൾ കൊല്ലപ്പെടുകയില്ല. കൃത്യമായിട്ട് ആരാണോ ആക്രമിക്കേണ്ടത് അവരെ തന്നെ ആക്രമിച്ച് വിമാനങ്ങൾ മടങ്ങുന്നതാണ് സ്ഥിരമായിട്ടുള്ള ഇസ്രായേലിൻ്റെ ഒരു രീതി. അതനുസരിച്ച് തന്നെയാണ് 1800 കിലോമീറ്റർ ദൂരം പറന്നു ചെന്ന് ഈ യുദ്ധവിമാനങ്ങൾ യമനിൽ ഇത്രയും വലിയൊരു ആക്രമണം നടത്തിയത്. അതേസമയം ഹൂതി വിമതരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യവും ഇങ്ങനൊരു തിരിച്ചടി തന്നെ ആയിരുന്നു എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. അത് ഇരവാദമുയർത്തി അറബ് രാജ്യങ്ങളെല്ലാം തങ്ങളുടെ കൂടെ നിർത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. യമനിൽ ഇപ്പോൾ അവിടെ സർക്കാരില്ലാത്തൊരവസ്ഥ തന്നെയാണ്. അവിടെ പേരിന് സർക്കാരും പട്ടാളവും ഒക്കെ ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് നിയന്ത്രിക്കുന്നതെല്ലാം തന്നെ ഹൂത്തി വിമതരാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ നിരന്തരമായി ഇസ്രായേലിലേക്ക് ഈ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടന്ന സമയത്തും ചില മിസൈലുകൾ വന്നത് യമനിൽ നിന്നാണ് എന്ന് ഇസ്രായേൽ സംശയിക്കും. പിന്നീട് അത് കൃത്യമാണ്, അത് ആ വാർത്ത ശരിയാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യമാവുകയും ചെയ്തിരുന്നു. ഇത്രയും ശക്തമായ തോതിൽ ആക്രമണം നടത്തിയിട്ടും ഹിസ്ബുള്ളയോ ഹമാസിനെയോ പോലെ അത്രയും ശക്തമല്ലാത്ത ഹൂത്തി വിമതർക്ക് ഇതെവിടെ നിന്നാണ് ഇത്രയും ആയുധങ്ങൾ ലഭിക്കുന്നത് എന്ന ആ ഒരു അന്വേഷണത്തിനൊടുവിൽ അതെല്ലാം ചെന്ന് നിൽക്കുന്നത് ഇറാനിലേക്ക് തന്നെയാണ്. അതല്ലാതെ മറ്റൊരു രാജ്യവും ഇവർക്ക് ആയുധം നൽകുന്നില്ല. നേരത്തെ സിറിയ വഴി പല തീവ്രവാദ സംഘടനകൾക്കും ആയുധം നൽകുന്ന രീതി ഇറാൻ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അവിടെ അസദ് ഭരണം പുറത്താക്കപ്പെടുകയും പുതിയ ഭരണകൂടം എത്തിയതിന് ശേഷം ഇറാൻ്റെ ആയുധങ്ങൾ അതുവഴി കൊണ്ടുപോകാൻ അവർ അനുവദിക്കുകയില്ല. ഇറാൻ്റെ ആ ആയുധങ്ങൾ നിറച്ച വിമാനങ്ങൾ അവിടെ ലാൻഡ് ചെയ്യാൻ സമ്മതിക്കില്ല എന്നുള്ള അവസ്ഥ വന്നതോടുകൂടിയാണ് ഇപ്പോൾ ഹൂതി വിമതർക്കായി ഇത്രയധികം ആയുധങ്ങൾ അവർ നൽകുന്നതും അവർ ഇസ്രായേലിന് നേർക്ക് ആക്രമണത്തിനൊരുങ്ങുന്നതും. പക്ഷേ വെള്ളിയാഴ്ച വലിയൊരു അപകടം ഒഴിവായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്രയും വലിയ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുള്ള മിസൈൽ ആക്രമണം നടത്തിയെന്ന് പറയുമ്പോൾ തുടർച്ചയായി പല സ്ഥലങ്ങളിലും ഇത് വലിയ തോതിലുള്ള ദുരന്തം സംഭവിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന് ഇവയെ പിടികൂടാൻ കഴിയാത്തത് എന്നുള്ളതിനെക്കുറിച്ച് ഒരുപക്ഷെ ഇസ്രായേൽ സർക്കാർ ഇപ്പോൾ അന്വേഷണം നടത്തുന്നുണ്ടായിരിക്കാം. ഏതായാലും ഹൂതി വിമതർക്ക് കൃത്യമായ തിരിച്ചടി നൽകിക്കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ ഹിസ്ബുള്ളയുടെ ഏർപ്പാട് ഏതാണ്ട് തീർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഉള്ള ദിവസങ്ങളിൽ ഹമാസിനെയും ഹൂത്തി വിമതരുടെയും കൂടി ശല്യം ഒഴിവാക്കിയാൽ പിന്നെ ഇസ്രായേൽ ജനതയ്ക്ക് സ്വസ്ഥമായി ജീവിക്കാം എന്ന ശക്തമായ നിലപാട് തന്നെയാണ് ഇസ്രായേൽ സർക്കാർ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്.